നിങ്ങളടുത്ത് ഞാൻ എന്തിനാ വന്നത്? ഞാനിവിടെ ജയിലിൽ കിടക്കുന്ന നിങ്ങൾ കാണില്ല. ശൈഖുനാനെ വിളിച്ചിട്ട് ചോദിക്കുക, സൗദി അറേബ്യ നിങ്ങൾ കാണില്ല എന്നെ ജയിലിൽ, ഞാനൊരു തെറ്റെന്തോ ചെയ്തിരിക്കുന്നത്, ഇന്ന് എന്റെ മരണം വരെ ഇട്ടോട്ടെ, അത് നിങ്ങൾ കണ്ടാൽ നിങ്ങൾ പരിഹരിക്കുകയുമാണ്. ഞാൻ എന്തോ തെറ്റ് ചെയ്തു, ഇയാളിങ്ങനെ ഞാനെന്തോ തെറ്റ് ചെയ്തു, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഈ ജയിലിൽ എന്തിട്ടാണ്? ഇതിനൊക്കെ നിങ്ങൾ പരിഹാരമാക്കി തന്നെ. നിങ്ങളടുത്ത് വന്നിട്ടല്ല ഞാൻ ചോദിച്ചിട്ടല്ല ഇങ്ങോട്ട് പോകുന്നത് എന്ന കൂടിയുള്ളൊരു ഭർത്താവ് പച്ച മലയാളത്തിൽ പറഞ്ഞു. ഏതാനും ദിവസം സമയം കഴിഞ്ഞപ്പോൾ ജയിലിന്റെ ഉള്ളിലേക്ക് ഒരു അറബി കയറിയിരുന്നു. അറബി കയറി വന്ന് ബീരാനാജിന്റെ കൈ പിടിച്ച് നോക്കും, ഷെയ്ഖുനെയാണ്. കൈ പിടിച്ച് നേരെ പുറത്തു കൊണ്ടുവന്ന് ഈ ജയിൽ ഇതൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അതിന്റെ ഓഫീസിലേക്ക് കൊണ്ടുപോയി. ഇയാളുടെ റെക്കോർഡുകളെല്ലാം എടുത്ത് അത് അങ്ങോട്ട് ക്യാൻസലാക്കി കൈ പിടിച്ച് നേരെ ബീരാനാജിനെ റൂമിൽ കൊണ്ടുപോയി. റൂമിൽ അങ്ങോട്ട് കയറ്റി. അങ്ങനെ പിന്നെ ഷെയ്ഖുനായെ കാണുന്നില്ല. ഞാൻ ഇതിനു മുമ്പ് ബഹുമാനപ്പെട്ട ശൈഖുനായെ സംബന്ധിച്ച് ഒരു സംഭവം പറഞ്ഞു. അല്ലാ, അത് ഫോണിലായ ഫോണിലൊക്കെ അത് വരാൻ തുടങ്ങി. നമ്മളെ പിന്നെ വെള്ളിവാട് എന്നുള്ളൊരു ബീരാനാജി, ഈ ബീരാനാജിക്ക് ഇതുപോലെ തന്നെ ചെറുപ്പക്കാരനാണ്, ഇപ്പൊ എല്ലാം മരിച്ചു. അയാൾക്ക് ശൈഖുനായ എങ്ങനെ ആയിട്ട് വല്ലാത്തൊരു ബന്ധം. ഞാൻ പറഞ്ഞു, തങ്ങള് വരുമ്പോൾ ഇങ്ങനെ വന്നിട്ട് എന്താ ആചാര്യം, നിങ്ങൾക്ക് വേറെ പണിയില്ലേ, നിങ്ങൾ ഇവിടെ ഇങ്ങനെ ആണല്ലോ എപ്പോഴും കാണുന്നത് ചോദിച്ചു. അപ്പൊ ബീരാനാജിനോട് പറയാ, അമ്മ ഒത്തിന എനിക്ക് മനസ്സിലാക്കി. അങ്ങനെ എന്നോട് ചോദിച്ചു, ശൈഖിന്റെ പള്ളി അമ്മ ഒത്തിന എനിക്ക് മനസ്സിലാക്കി. ഞാൻ പറയാം, താങ്കൾ പറയുന്ന എനിക്ക് മനസ്സിലാക്കി തരും. ബീരാനാജി സൗദി അറേബ്യയിലെ ഇതന്ന് ഇതിന്റെ മുമ്പ് ഞാൻ പറഞ്ഞപ്പോ അവരൊക്കെ ഇതിനകത്താക്കിയിട്ട് നാല് ഭാഗത്ത് ഇതിന്റെ ഒച്ചപ്പാട് ഓലം കച്ചവടം വിട്ടു നമുക്ക് പറയാ. ഇനി ഞാനിനി പറയും നിങ്ങൾ വാണ കേട്ടു. ബീരാനാജി ഷെയ്ഖിന്റെ പള്ളിയിൽ നിന്ന് എന്നോട് പറഞ്ഞ സംഭവമായി പറയും. അങ്ങനെ മൂപ്പര് അകാരണമായി ജയിലിൽ പോയി. ജയിൽ ജയിലിൽ കയറി കൂടിയപ്പോ മൂപ്പർക്കൊന്ന് സന്തോഷം തോന്നി. അയാൾ പറയാ, യൂസുഫ് നബിയൊക്കെ ജയിലിൽ കിടന്നു, എന്നെ ഓല കൂടുതൽ കാക്കാനാക്കി. അപ്പൊ മൂപ്പർക്കൊരു സന്തോഷം തോന്നി ബീരാനാജി പറയാ. പക്ഷെ അങ്ങനാണ് രണ്ടു ദിവസം ഈ ജയിലാണ് നിന്ന് നോക്കും പൊറുതിക്കേടായി. ജയിലല്ലേ, മനുഷ്യനായിട്ട് അവനാന്റെ സൗകര്യം പോലെ ഒന്നും നീങ്ങാൻ കഴിയുന്നില്ലല്ലോ. അങ്ങനെയുള്ളൊരു പ്രയാസം വന്നപ്പോ ബീരാനാജി പറയാണ്, ഞാൻ എന്തിനാ നിങ്ങൾ ഇങ്ങനെ വന്നത്?
നിങ്ങളടുത്ത് ഞാൻ എന്തിനാ വന്ന്? ഞാനിവിടെ ജയിലിൽ കിടക്കുന്ന നിങ്ങൾ കാണില്ല. ശൈഖുനാനെ വിളിച്ചിട്ട് ചോദിക്കുക, സൗദി അറേബ്യ നിങ്ങൾ കാണില്ല എന്നെ ജയിലിൽ, ഞാനൊരു തെറ്റെന്തോ ചെയ്തിരിക്കുന്നത്, ഇന്ന് എന്റെ മരണം വരെ ഇട്ടോട്ടെ, അത് നിങ്ങൾ കണ്ടാലും നിങ്ങൾ പരിഹരിക്കുകയുമാണ്. ഞാൻ എന്തോ തെറ്റ് ചെയ്തു, ഇയാൾ ഇങ്ങനെ ഞാനെന്തോ തെറ്റ് ചെയ്തു, ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഈ ജയിലിൽ എന്തിട്ടാണ്? ഇതിനൊക്കെ നിങ്ങൾ പരിഹാരമാക്കി തന്നെ, നിങ്ങളടുത്ത് വന്നിട്ടല്ല ഞാൻ ചോദിച്ചിട്ടല്ല ഇങ്ങോട്ട് പോകുന്നത് എന്ന കൂടിയുള്ളൊരു ഭർത്താവ് പച്ച മലയാളത്തിൽ പറഞ്ഞു. ഏതാനും ദിവസം സമയം കഴിഞ്ഞപ്പോൾ ജയിലിന്റെ ഉള്ളിലേക്ക് ഒരു അറബി കയറിയിരുന്നു. അറബി കയറി വന്ന് ബീരാനാജിന്റെ കൈ പിടിച്ച് നോക്കും, ഷെയ്ഖുനയാണ്. കൈ പിടിച്ച് നേരെ പുറത്തു കൊണ്ടുവന്ന് ഈ ജയിൽ ഇതൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അതിന്റെ ഓഫീസിലേക്ക് കൊണ്ടുപോയി. ഇയാളുടെ റെക്കോർഡുകളെല്ലാം എടുത്ത് അത് അങ്ങോട്ട് ക്യാൻസലാക്കി കൈ പിടിച്ച് നേരെ ബീരാനാജിനെ റൂമിൽ കൊണ്ടുപോയി. റൂമിൽ അങ്ങോട്ട് കയറ്റി. അങ്ങനെ പിന്നെ ഷെയ്ഖുനായെ കാണുന്നില്ല. ഇതാണ് മോനെ ആ മുത്ത്, ഞാൻ എങ്ങനെ അവിടുന്ന് പോകാ? ഇതുപോലത്തൊക്കെ സംഭവങ്ങള് ഉണ്ടാകാൻ പറ്റോ പറ്റൂലേ? പറ്റൂന്നല്ലേ ഖുർആൻ പറയുന്നത്. യമനിലുള്ള ആ സിംഹാസനം രാജഘട്ടില് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം തങ്ങളുടെ മുമ്പിലേക്ക് ബൈത്തുൽ മുഖദ്ദസിലേക്ക് നൊടിയിട കൊണ്ട് എത്തിച്ച സംഭവം ഖുർആൻ പറയാണ്. എന്താണ് ഈ സിംഹാസനം, ഈ രാജഘട്ടില്? എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ നാൽപ്പത് അടി വീതിയാണ്, എൺപത് അടി നീളമാണ്. സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും അടിച്ചുണ്ടാക്കിയ അതിമനോഹര ബിൽഖീസ് രാജ്ഞിയുടെ ഈ രാജഘട്ട്. അത് വെച്ച സ്ഥലത്ത് നിന്ന് ഒരു പക്ഷേ ഒന്ന് അനക്കണമെങ്കിൽ വല്ല ആനയും വരണ്ട അത്രയും വെയിറ്റുള്ള ഒരു സാധനം. സുപ്രയിൽ വെച്ച മത്സ്യം പൊരിച്ച മത്സ്യം എടുത്തിട്ട് അങ്ങോട്ട് വെക്കും പോലെ, പപ്പടത്ത് മറ്റേ പ്ലേറ്റിൽ കൊടുക്കുന്നത് പോലെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് യമനിലെ രാജഘട്ടിൽ എടുത്തു വെച്ച സംഭവം പരിശുദ്ധ ഖുർആൻ പറയാ, ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാറ്റിനും കഴിവുള്ള റബ്ബ് അങ്ങനത്തെ എല്ലാ കഴിവുകളും ഉടമയിലേക്ക് പകർന്നു കൊടുക്കാനും കഴിവുള്ളവനാണ്. അങ്ങനെ പകർന്നു കൊടുത്തതല്ലേ ഈ കണ്ടത്? ഇത് ആ അടിമയുടെ പവറാണോ? ആ അടിമക്ക് അങ്ങനത്തെ ഒരു പവർ അള്ളാഹു നൽകി, അപ്പോൾ അതുണ്ടായി എന്നതുപോലെ ശൈഖുനാ അചഞ്ചലമായ വിശ്വാസത്തിൽ അള്ളാഹുമായി ആരാധനയിൽ ലയിച്ചു. ഏതുപോലെയല്ല, നമ്മളൊന്നും ഇബാദത്തെടുക്കുന്നത് പോലെയല്ല. നമ്മൾ ഷർത്തും ഫർളും മനസ്സിലാക്കി അതിന്റെ നുക്സാനുകളൊന്നുമില്ലാതെ അത് പൂർണ്ണമായി സുന്നത്തുകളൊക്കെ പാലിച്ച് നമ്മൾ നിസ്കരിച്ചു പൂർത്തിയാക്കിയാൽ ആ നിസ്കാരം ഒരു പരിപൂർണ നിസ്കാരമാണ്. അതിലൂടെ നമുക്ക് ആത്മീയത ഉണ്ടാകും. നമ്മൾ മുഅ്മിനീങ്ങളായി മുത്തഖീങ്ങളായി മുഖ്ലിസീങ്ങളായി ജീവിച്ച് ആ രൂപത്തിൽ നിസ്കരിച്ച് അവസാനം നമ്മൾ മുഅ്മിനായി മുത്തഖിയായി മരിച്ച് മുത്തഖീങ്ങളായി ഖബറിൽ കിടന്ന് മുത്തഖീങ്ങളെ കൂടെ മഹ്ശറയിൽ അതാ ഒരുമിച്ച് കൂടുന്നു. മുത്തഖീങ്ങളെ കൂടെ നമ്മൾ മുത്തഖിയായിക്കൊണ്ട് സ്വർഗത്തിലേക്ക് കടന്നു. ഇതാണ് സാധാരണഗതിയിൽ ഫിഖ്ഹ് മസ്അല പ്രകാരമുള്ള ഇസ്ലാമിന്റെ ഓരോ കർമ്മങ്ങളും അതിന്റെ അറിവനുസരിച്ച് ചെയ്താൽ നേടാൻ കഴിയുന്നതെങ്കിൽ ശൈഖുന ആ രൂപത്തിലല്ല കർമ്മം ചെയ്തത്. ശൈഖുനായുടെ നിസ്കാരം, ശൈഖുനായുടെ നോമ്പ്, ശൈഖുനായുടെ അദ്കാറുകൾ, ശൈഖുനായുടെ ഖുർആൻ ഓത്തുകൾ, ശൈഖുനായുടെ മുഴുവൻ കർമ്മങ്ങളും അത് റബ്ബിൽ ലയിച്ചുകൊണ്ടായിരുന്നു. റബ്ബിൽ ലയിച്ചുകൊണ്ടുള്ള കർമ്മമായിരുന്നു. ചിരട്ടക്കണലിലേക്ക് ലയിച്ചതായ ഇരുമ്പിനുക്ക് തീയിന്റെ എല്ലാ പവറും ആവാഹിച്ചെടുക്കാൻ കഴിയുമെന്ന് ഏത് ബുദ്ധിയില്ലാത്തവനും തിരിയും. ഇതേപോലെ ചിരട്ടക്കണലിന്റെ അടുത്ത് വെച്ചതായ ഇരുമ്പിന് ചിരട്ടക്കണലിന്റെ നിറവും പോലും രൂപവും അതിന്റെ പരിപൂർണ പവറും എരുത്തു കൊണ്ടുവച്ച ഇരുമ്പിന് കിട്ടൂലെന്നും ഏതൊരു വിവരമില്ലാത്തവനും തിരിയും. ഇതേപോലെ ഷർത്തും ഫർളും പാലിച്ചുകൊണ്ട് നിസ്കരിച്ചവൻ ഇപ്പറഞ്ഞ രൂപത്തിൽ അപാരമായ ഔസാഫുകൾ ആവാഹിച്ചെടുക്കാൻ കഴിയുന്നില്ലെങ്കിലും ആത്മീയത ഉണ്ടാവും. അങ്ങനെ ഒരു നല്ല മനുഷ്യനാവും. നല്ല മനുഷ്യനായി മരിച്ച് നല്ലവരെ കൂടെ ഒരുമിച്ച് കൂടാൻ കഴിയും. അതേ സമയത്ത് ഇത്തരം മഹാന്മാർ അവർ ചെയ്യുന്ന നിസ്കാരം ഇഹ്റാം കെട്ടിയാൽ ആ നിസ്കാരത്തിന് അവസാനിക്കുന്നത് വരെ അവർക്ക് ഒന്നും ഓർമ്മയില്ല, അല്ലാഹു അല്ലാതെ. നിങ്ങൾ നോക്ക്, മഹാനായ അലി ബിൻ അബി ത്വാലിബ് തങ്ങളെ കാലിന്റെ തുടയിൽ തുളച്ചു കയറിയ അമ്പ് പറിച്ചെടുക്കാൻ പല ശ്രമം നടത്തിയപ്പോൾ കാല് തൊടാൻ അനുവദിക്കാത്ത മഹാനായ അലി ബിൻ അബി ത്വാലിബ് തങ്ങൾ നിസ്കാരത്തിലേക്ക് കടന്നപ്പോൾ നിസ്കാരത്തിലേക്ക് കടന്നപ്പോൾ അവിടെ സഹാബത്ത് മനസ്സിലാക്കി ഈ സമയം അതിന് പറ്റിയ സമയമാണ് എന്ന് മനസ്സിലാക്കി സഹാബത്ത് മഹാനായ അലി ബിൻ അബി ത്വാലിബ് തങ്ങളിൽ നിന്നും ആ അമ്പ് പറിച്ചെടുത്തു. അവിടെ മരുന്ന് വെച്ച് കെട്ടി. അലി ഇബ്നു അബി താലിബ് തങ്ങൾ കാലനക്കിയില്ല.
എന്തുകൊണ്ട് അവർ അതറിയുന്നില്ല? അവർ അള്ളാഹുവിൽ ലയിച്ചുകൊണ്ട്, പടച്ച റബ്ബിൽ ലയിച്ചുകൊണ്ടാണ് മഹാനായ അലി ഇബ്നു അബി താലിബ് തങ്ങൾ നിസ്കരിക്കുന്നത്. ഇതേപോലെ നിസ്കാരത്തിന് കൈകെട്ടി കഴിഞ്ഞാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് സലാം വീട്ടുന്നത് വരെ അവരെ ഉള്ളിൽ ദുന്യവിയായ യാതൊരു ചിന്തയില്ല. ഇനി അവരെ ശരീരത്തിൽ വല്ലതും വായിച്ചാൽ അവരറിയുന്നില്ല. ഒരു കൊതുക് വന്നു വീണാൽ നമ്മൾ അറിയുന്നെങ്കിൽ അവരുടെ അവസ്ഥ ഇതാണ്. നിസ്കാരത്തിൽ ഒരാളുടെ കാത് മുറിച്ചു പോയ സംഭവം നിങ്ങൾ കേട്ട് കാണും. എന്നിട്ടത് അയാൾ അറിഞ്ഞില്ല. ഈ രൂപത്തിൽ ആണ് മഹാന്മാരുടെ നിസ്കാരം. ഇതേപോലെയാണ് അവരുടെ അദ്കാറുകൾ, അതേപോലെയാണ് അവരുടെ എല്ലാ കർമ്മങ്ങളും. ഏത് കർമ്മവും അവർ ചെയ്യുമ്പോൾ അത് അള്ളാഹുവിൽ ലയിച്ചുകൊണ്ടുള്ള രൂപമാണ്. ഏതുപോലെ തീക്കണലിൽ ഇരുമ്പ് ലയിപ്പിച്ചാൽ തീയിന്റെ എല്ലാ പവറും അതിന്റെ ശക്തിയും എല്ലാം ഇരുമ്പിലേക്ക് അതിന് പകർന്ന് ആവാഹിച്ചെടുക്കാൻ കഴിയുന്നത് പോലെ അള്ളാഹുവിൽ ലയിച്ചുകൊണ്ട് ഈ രൂപത്തിൽ ഒരു അടിമ അള്ളാഹുവിന്റെ ഇബാദത്തിലൂടെ ഉയരുമ്പോൾ അവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന പവറാണ്. ഇതുപോലെ നേടി ഒരുപാട് ആളുകൾക്ക് പല രൂപത്തിലുള്ള അത്ഭുതങ്ങളും കാണിക്കാൻ ശൈഖുനായുടെ ജീവിതകാലത്ത് കഴിഞ്ഞെങ്കിൽ ശേഷവും അതേ കഴിവ് നിലനിൽക്കുകയാണ്.